ഹലോ, നമ്പർ 1 കേരളം വീണ്ടും വിവാദത്തിലായിരിക്കുകയാണ്. എന്താണ് വിവാദമെന്ന് ഈ 2 ദിവസമായിട്ട് പത്രവാർത്തകളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പേരാണ് ഡോക്ടർ ഹാരിസ്, അല്ലേ? എന്താണ് ഡോക്ടർ ഹാരിസ്? എന്താണ് ഈ ആരോഗ്യ മന്ത്രാലയവും ഈ ഡോക്ടർ ഹാരിസും തമ്മിലുള്ള പ്രധാന പ്രശ്നം? എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പായി എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലോട്ട് കടക്കാം. ഡോക്ടർ ഹാരിസ് ചിറക്കൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിന്റെ തലവൻ. അവിടുത്തെ ചില എക്യുപ്മെന്റ്സിന്റെ അഭാവം അദ്ദേഹം ചൂണ്ടിക്കാട്ടി ആരോഗ്യ വകുപ്പിന് അറിയിച്ചിരുന്നു. എന്നാൽ യാതൊരുവിധ പ്രതികരണവും ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു ഈ അഭാവത്തെക്കുറിച്ച് തന്നെ. അതാണ് ഇത്രയും വലിയ കോളിളക്കം സൃഷ്ടിച്ചത്. ആരോഗ്യ വകുപ്പിന്റെ, അതായത് ഇപ്പോഴത്തെ നമ്പർ 1 കേരളത്തിന്റെ ആരോഗ്യസ്ഥിതിനെ അപമാനിച്ചു എന്നും ലംഘിച്ചു എന്നും പറഞ്ഞാണ് അദ്ദേഹത്തിനെതിരെ ശക്തമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഇനി എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് നമുക്ക് നോക്കാം. ആശുപത്രികളിൽ ആവശ്യമായ മെഡിക്കൽ ഇംപ്ലാന്റുകളും ഉപകരണവും ഇല്ല. ഇതുമൂലം പല രോഗികൾക്കും ഇതുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയകൾ മാറ്റിവെക്കേണ്ടി വന്നിട്ടുണ്ട്. അവിടെ ചികിത്സിക്കുന്ന രോഗികളുടെ അവസ്ഥ, അല്ലെങ്കിൽ അവിടെ രോഗികളെ നിലനിർത്തുക എന്ന് പറയുന്നതിനെ വളരെ പ്രയാസകരമേറിയ കാര്യമാണ് എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഇതാണ് നമ്പർ 1 കേരളത്തെ പിടിച്ചു കുലുക്കിയത്. കാരണം ഇത്രയും മോശമാണോ നമ്മുടെ കേരളത്തിലെ ആരോഗ്യസ്ഥിതി? എന്തുകൊണ്ട് ഇത് നേരത്തെ ചർച്ചയാകുന്നില്ല? റിപ്പോർട്ടുകൾ പലതും ഇതില്ല അതില്ല എന്ന് അയച്ചിട്ടും എന്തുകൊണ്ട് അതിനൊരു പരിഹാര മാർഗം നിർണയിച്ചിട്ടില്ല? ഈ ഒരു ഫേസ്ബുക്ക് കുറിപ്പാണ് വൈറലായത്, അല്ല നമ്മുടെ നമ്പർ 1 ആരോഗ്യ കേരളത്തെ പിടിച്ചു കുലുക്കിയത്. ഒരു കാര്യം മാത്രം പറയട്ടെ, ഇത്രയൊക്കെ എക്യുപ്മെന്റ്സ് അവിടെ ഇല്ല എന്നറിഞ്ഞിട്ടും ഇത്രയൊക്കെ രോഗികളുടെ ജീവൻ അപകടത്തിലാണെന്നറിഞ്ഞിട്ടും എന്തുകൊണ്ട് ഇത്രയേറെ വാചാലയായ ആരോഗ്യമന്ത്രി പ്രതികരിക്കാത്തത്? എന്താണ് ആ ഉപകരണങ്ങൾ എത്തിച്ചു കൊടുക്കാത്തത്? ഇത് ചൂണ്ടിക്കാട്ടിയ ഹാരിസ് എന്ന ഡോക്ടർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചത് കൊണ്ട് ആ രോഗികൾക്ക് ശസ്ത്രക്രിയ നടത്താൻ പറ്റുമോ? ഇതിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ പ്രതികരണം നമുക്കൊന്ന് കേട്ടിട്ട് വരാം. വീഡിയോയിലേക്ക്.
നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, അത് പറയാൻ എനിക്ക് നാണക്കേടുണ്ട്. ഈ കത്തടിക്കാനുള്ള പത്രം പേപ്പർ വരെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിക്കണം. കാരണം അവിടെ ഒരു പ്രിന്റ് എടുക്കാനുള്ള ഒരു പേപ്പർ പോലും നമുക്കവിടെ കിട്ടത്തില്ല. ഒന്നുകിൽ നമ്മളത് പൈസ കൊടുത്ത് ഞാൻ 500 പേപ്പർ വെച്ച് വാങ്ങിച്ച് എൻ്റെ റൂമിൽ വെച്ചിട്ടുണ്ട് പൈസ കൊടുത്ത്. അല്ലെങ്കിൽ ഏതെങ്കിലും മെഡിക്കൽ കമ്പനിക്കാരെ കൊണ്ട് ഞാൻ ഒരു സെറ്റ് പേപ്പർ വാങ്ങിച്ചാണ് നമ്മുടെ ഈ പേപ്പർ തന്നെ അടിച്ചു കൊടുക്കുന്നത്. അത്രയും വലിയ ഗതികേടാണ്. പിന്നെ എങ്ങനെയാണ് നമുക്കിങ്ങനെ പേപ്പറിൽ എപ്പോഴെപ്പോഴും അടിച്ചു കൊടുക്കാൻ പറ്റുന്നത്? പിന്നെ എനിക്ക് സ്വന്തമായിട്ട് ഓഫീസില്ല, എനിക്ക് സ്വന്തമായിട്ട് സ്റ്റാഫില്ല, എനിക്ക് സ്വന്തമായിട്ട് ഒരു പ്രിന്റിംഗ് മെഷീൻ പോലും ഇല്ല. അത് പിന്നെ നമ്മൾ പലരുടെയും
ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായത് വെറും തള്ളു മാത്രമാണ് നമ്പർ 1 കേരളം എന്ന് മാത്രമാണ്. കൊറോണ സമയത്ത് നമ്മൾ നമ്പർ 1 തന്നെ ആയിരുന്നിരിക്കാം, പക്ഷെ ഇപ്പോഴോ നമ്പർ 1 ആണോ? അതോ ഈ പ്രവൃത്തികളൊക്കെ അങ്ങനെയാണോ നമ്മൾ കാണിക്കുന്നത്? ഇനി അവിടെ എന്തൊക്കെയാണ് ഇല്ലാത്ത എക്യുപ്മെന്റ്സിന്റെ ലിസ്റ്റ് എന്നും കൂടി നമുക്ക് നോക്കാം. 1, സ്റ്റണ്ട്. വൃക്ക ശസ്ത്രക്രിയകൾക്ക് ആവശ്യമായ ചില പ്രത്യേക സ്റ്റണ്ടുകൾ അവിടെ ലഭ്യമല്ല, അല്ലെങ്കിൽ അവിടെ ആ എക്യുപ്മെന്റ് ഇല്ല. 2, ഗൈഡ് വയർ. അതായത് യൂറോളജി പ്രൊസീജിയറിൽ നിർണായകമായ ചില ഗൈഡ് വയറുകൾ അവിടെ സ്റ്റോക്കിലില്ല, എന്താണെന്നറിയില്ല. നെഫ്രോസ്റ്റമി കിറ്റ്, അടിയന്തര സാഹചര്യങ്ങളിൽ വേണ്ട കിറ്റുകൾ അവിടെ ഇല്ലാതിരിക്കുന്നു. ഇതാണ് മൂന്നാമത്തത്. നാലാമത്തത് യൂറിറ്ററിക് കത്തീറ്റർ. പല കേസുകളും ആവശ്യമായ കത്തീറ്ററുടെ കുറവുകൾ അവിടെയുണ്ട്. ഈ 4 എണ്ണമാണ് അടിയന്തരമായിട്ട് വേണമെന്ന് പറഞ്ഞതും എന്നാൽ ഇപ്പോൾ കിട്ടാത്തതും ഇതുമൂലം ശസ്ത്രക്രിയ നീണ്ടുപോയതുമായ ലിസ്റ്റുള്ളതും ഇവയൊക്കെയാണ്. ഇതൊക്കെ ചൂണ്ടിക്കാട്ടിയിട്ടാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. ഇതിനെതിരെയാണ് അദ്ദേഹത്തിന് എതിരെ ആരോഗ്യ മന്ത്രാലയം ചില കടുത്ത നടപടികൾ സ്വീകരിച്ചത്. അതും കൂടി എന്താണെന്ന് നമുക്ക് നോക്കാം. എന്നാൽ വാർത്ത ഇത്രയും വൈറലായതോടെ ആരോഗ്യ സമിതി 4 വിദഗ്ധരെ വച്ചിട്ട് ഒരു സമിതി ഉണ്ടാക്കി. അതായത് ഇതിനെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. അവരുടെ അന്വേഷണത്തിൽ ഇതിന്റെ ഒന്നും അഭാവം അവിടെ ഇല്ല. അതേപോലെ തന്നെ ഇതുമൂലം ശസ്ത്രക്രിയകളൊന്നും നീട്ടി വച്ചിട്ടുമില്ല എന്നുള്ളത് അവർ ഉറപ്പുവരുത്തി. ഇനി കെട്ടിച്ചമച്ചതാണോ, ഇനി കേരളത്തിന്റെ ഒരു മുഖമുദ്ര അഴിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടി പെടാപ്പാട് പെട്ടതാണോ എന്ന് നമുക്കറിഞ്ഞൂടാ. എന്തായാലും ഇതാണ് ഒരു സമിതി രൂപീകരിച്ചുണ്ടാക്കിയ റിപ്പോർട്ട്. അതേപോലെ തന്നെ ഇത്രയേറെ മോശമായിട്ട് അവരുടെ ഭാഷയിൽ ഇത്രയേറെ ആരോഗ്യ വകുപ്പിന്റെ തരംതാഴ്ത്തി കെട്ടിയ ആ ഡോക്ടർക്കെതിരെ ഷോക്കോസ് നോട്ടീസ് നൽകുകയാണ് ചെയ്തത്. നോട്ടീസ് നൽകാൻ പ്രധാന കാരണം വകുപ്പിന്റെ ഇമേജ് മോശമാക്കിയെന്നും സർവീസ് റൂൾ ലംഘിച്ചുവെന്നാണ് അദ്ദേഹത്തിനെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ചത്. അപ്പോൾ ഇല്ലാത്ത സാധനം ഉപയോഗിച്ച് അവരെങ്ങനെയാണ് ശസ്ത്രക്രിയ ചെയ്യുക? അതപ്പോ നിയമലംഘനമല്ലേ? എന്തായാലും ഈ ഡോക്ടറിനെതിരെ ഇത്ര ആരോപണം ഉന്നയിച്ചിട്ട് പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടുണ്ട്. സത്യം പറയുന്ന ഡോക്ടർക്കെതിരെ ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടാണ് അവരുടെ അത്. ഭീഷണിയാണോ അതിനുള്ള ആയുധമെന്ന് ചോദിച്ചിട്ടാണ് പ്രതിപക്ഷം രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇതിൽ ഡോക്ടർ ഹാരിസ് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ഇത് എന്റെ പ്രൊഫഷണൽ ആത്മഹത്യയാണ്. രോഗികളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് നിർമ്മിച്ചത് തന്നെ. അദ്ദേഹം ഇപ്പോൾ യൂറോളജി തലവൻ സ്ഥാനം രാജിവെക്കാൻ ഒരുങ്ങിയിട്ടുണ്ട്. അദ്ദേഹം ഓൾറെഡി രാജിക്കത്ത് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അവരത് സ്വീകരിച്ചിട്ടില്ല. ഇനി അദ്ദേഹം അടുത്തതായി ചെയ്യാൻ പോകുന്നത് 10 ദിവസത്തിനുള്ളിൽ തന്റേതായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ഇനി പ്രധാന ഒരു ജോലി. ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ദയവായി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം സത്യം തുറന്നു പറയുന്നവരെ വായ മൂടി കെട്ടുക എന്ന് പറയുന്നത് അത്രമാത്രം ശക്തമായിട്ടുള്ള ഒരു നടപടിയൊന്നുമല്ല. അദ്ദേഹം പറഞ്ഞതുപോലെ അവിടെ എക്യുപ്മെന്റ്സിന്റെ അഭാവം ഉണ്ടെങ്കിൽ അത് മാറ്റി കൊടുക്കേണ്ടത് ആരോഗ്യവകുപ്പിന്റെ ഉത്തരവാദിത്തം തന്നെയാണ്. അവരത് നിറവേറ്റാത്ത അത്രയും കാലം അത് അവരുടെ പോരായ്മ തന്നെയാണ്. തന്നെ ആയാലും മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.